لقد كانت هذه المسيرة وقد كانت مسيرة للمدرسة وقد كانت مسيرة للمدرسة അദ്ദേഹത്തിന്റെ പ്രസൻസ് അത് ഞാൻ ഞാനൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു അതായത് മമ്മൂട്ടിയുടെ സൗണ്ട് അവിടെ വന്നാൽ അടിപൊളിയായിരിക്കും അല്ലെങ്കിൽ കുറച്ചുകൂടി കണക്റ്റഡ് ആയിരിക്കും നമ്മൾ പറയുന്ന ഈ സ്റ്റേറ്റ്മെന്റ് കുറച്ചുകൂടി എല്ലാരിലേക്ക് എത്തും അപ്പോൾ എല്ലാരിലേക്ക് എത്തിക്കാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മമ്മൂക്കാരുടെ അടുക്കൽ പോയത് ഞാൻ ഇതിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചറും കാര്യങ്ങളും എല്ലാം കാണിച്ചു കൊടുത്തു ഒന്ന് പറഞ്ഞു കൊടുത്തു പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്കത് എനിക്ക് ആ ഡയലോഗ്സ് അല്ലെങ്കിൽ ആ അത് പറഞ്ഞു തന്നു അത് അതുകൊണ്ട് ആ ഒരു ഡിസ്കഷന് ശേഷമായിരിക്കാം നമുക്ക് ഈ സിനിമയെ സപ്പോർട്ട് ചെയ്യണം എന്നൊരു ഒരു ഒരു ചിന്ത അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാവാം അദ്ദേഹം വന്നു ഈ സിനിമയെ സപ്പോർട്ട് ചെയ്തു ഇപ്പം ഈ സിനിമ എല്ലാവർക്കും കാണാനായിട്ടുള്ളൊരു താല്പര്യത്തിലാണ് ഇപ്പൊ എല്ലാരും ഇരിക്കുന്നത് അല്ലെങ്കിൽ ഗപ്പിയൊക്കെ ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കുകയായിരുന്നു പക്ഷെ പറ്റിയില്ലായിരുന്നു ഇപ്പൊ പറഞ്ഞപ്പോ അത് ആ സിനിമ എല്ലാവരിലേക്കും ആ ഒരു രണ്ടു വരിയിൽ എല്ലാവരിലേക്കും എത്തി അതാണ് അതീവാനുഗ്രഹം ും ഒരുപാട്സുകൾ ഇങ്ങനത്തെ ഫാക്ടർ ആക്കി വെക്കണം എന്നുള്ള തോട്ടങ്ങൾ ത്ത് വന്നുപോയിട്ടുണ്ട് എല്ലാം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള പക്ഷേ ഞാൻ കേട്ട കുറെ കഥകളും ഒക്കെ ഇതിനകത്ത് ഭയങ്കര ഫണ്ണായിട്ട് നമ്മൾ കാണിച്ചാണ് ഇതിന് സിനിമയ്ക്ക് എല്ലാം കൂടി നമുക്ക് കാണിക്കാൻ പറ്റില്ല അതുകൊണ്ടാണ് എന്താണ് വാക്കുകളൊക്കെ ചിലരൊക്കെ മാറ്റിയൊക്കെ പറഞ്ഞ് പ്രോപ്പറായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സിനിമയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തപ്പോ ചില ഡയലോഗുകളും ലാംഗ്വേജ് വന്നിട്ടുണ്ട് പക്ഷെ അത് വേണം അതിനുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് കംപ്ലീറ്റ് ആവത്തുള്ളൂ എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് അസിൻ അവരല്ലേ സിനിമകൾ ചെയ്തേ അവരല്ലേ ഡയറക്ടേഴ്സ് ആവുന്നത് സോ ആരെങ്കിലും ഒക്കെ ഈ ഇമോഷൻ കൂടിയൊക്കെ ഒരു ഒരിടത്തും ഒരു വിലയില്ല അസ്വൻ ഡയറക്ടർ വീട്ടിലും ഇല്ല നാട്ടിലും ഇല്ല കൊടുത്തും ഇല്ല അപ്പോ അവരെയൊക്കെ തിയേറ്റർ ഈ ഒരു സിനിമയൊക്കെ ചെയ്യാൻ എന്ന് പറഞ്ഞാൽ അത് പ്രസന്ന ട്രൈറ്റ് ന്യൂപിനെ കൻബോയിച്ചിരിക്കുന്ന ആൾക്കാരെ കേർക്കപ്പെട്ടോളും അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്താ ജോം നോവൻസ് കരിയറിൽ വലിയ ബുൈ കേറ്റുന്നു അപ്പോൾ ഈ വെച്ചിരിക്കുന്ന ഒരു ആക്ടറായിട്ട് എത്രത്തോളം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റிட்டுണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ വിട്ടിട്ടുണ്ട് ഞാൻ ചേരുന്നത് ഒരു പരിധി തോന്നുന്നു അപ്പ അതിന് വ്യക്തസ്ഥാനമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് Hoş buldunuz lan. Şimdi şimdi. Başta da aynı mod sensiz. Yağmur kararıcın o silmeyi açalım. Bu zor mu? Enkilemeler, sebepler, nesneler. Ama benim önünde var di. Karışan di. ആ നായകൻ ആവണം ആവണ്ടയാളാണ് എന്നെനിക്ക് തോന്നിട്ടുണ്ട് അതുകൊണ്ട് ജോമനെ കാസ്റ്റ് ചെയ്തതാണ് അത് മാത്രമല്ല ജോമൻ എത്രയോ തരം ഇമോഷൻസ് ആണ് ഈ സിനിമയിൽ ജോമോന്റെ കഥാപാത്രം ഫണ്ണുണ്ട് കരയുന്നുണ്ട് നന്നായിട്ട് ജീവിക്കുന്നുണ്ട് അതൊന്നും ഇപ്പോഴത്തെ കഥാപാത്രങ്ങൾ വെച്ചിട്ട് കുറവാണ് പലപ്പോഴും സിനിമകളിൽ അപ്പോ അത് ജോമനെ കൊണ്ട് നീ കൊണ്ടുവരാൻ പറ്റും പിന്നെ ഇവരെയൊക്കെ തിരഞ്ഞെടുത്തത് ഞാൻ ഇതിനു മുമ്പ് അങ്ങനെ തെരഞ്ഞെടുത്ത സിനിമകൾ ചെയ്തിട്ടുണ്ട് ഞാൻ ഗപ്പി ചെയ്യുമ്പോൾ ടോമിനോ നായകനാവുന്ന ആദ്യ സിനിമയായിരുന്നു അപ്പോ ഞാൻ നമ്മൾ ചെയ്യുമ്പോൾ സുഡാൻ റിലീസ് ചെയ്യാൻ പോകായിരുന്നു അങ്ങനെയൊക്കെ എന്തൊക്കെയോ കണക്ഷൻ തുടക്ക സമയത്ത് തന്നെയായിരുന്നു സ്വന്തം ചെയ്തത് അപ്പോ ചെയ്യിപ്പിച്ചെടുക്കാം എന്നൊരു കോൺഫിഡൻസിന്റെ പുറത്താണ് നമ്മൾ ആ തീരുമാനം എടുക്കുന്നത് പലപ്പോഴും അത് വർക്കാവും വർക്ക് പക്ഷേ ഈ സിനിമയിൽ എനിക്ക് എല്ലാം വർക്കാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാം പെരുമ്പളി ഇപ്പോഴും പെരുമ്പളിക്ക് ഡൗട്ടാണ് ഇങ്ങനെയാണ് എന്നെ കാസ് ചെയ്യുന്ന എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അതെനിക്ക് പറഞ്ഞുകൂടാ സംഭവിക്കുന്ന സംഭവിച്ചു അത്രേ ഉള്ളു എനിക്കൊന്ന് സിനിമ ഇറങ്ങുമ്പോൾ ഗംഭീര സിനിമയായിരുന്നു ചേട്ടാ കണ്ട് ഒരുപാട് കണ്ണ് ഒരുപാട് ചിരിക്കാൻ പറ്റി നല്ലൊരു സിനിമ വന്നു ഞങ്ങൾ താങ്ക്സ് പറയാണ് വേറൊരാള് എത്രത്തോളം വർക്ക് ആവുന്നറിയില്ല അല്ലെങ്കിൽ പറയുന്നുണ്ട് ഡയലോഗ് പത്ത് വല്ല മുമ്പ് ഓടിയതാണ് അതുപോലെ ഏതൊരു സിനിമക്കാരനും അതിനൊരു കഥ പറയാൻ ഇന്ന് പോകുന്ന വഴിയിലൂടെ എവിടെയൊക്കെ ഞാൻ കൊറേ ആഗ്രഹിച്ചു ഞാൻ ഇങ്ങനെ ഓടിയെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചെയ്തു പോകുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ എനിക്ക് അതുമായിട്ട് ബന്ധമുണ്ടല്ലോന്ന് തോന്നി പോകും അതായാലും പിന്നെ ഈ പറഞ്ഞപോലെ ഞാൻ ചെയ്തതുപോലെ പക്ഷെ ഞാൻ ഇത്ര എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല എന്നെ കൂടി ചെയ്യിക്കാൻ ഇതെ കുറിച്ച് പണിയെടുത്തിട്ടുണ്ട് അതുപോലെ വേറൊരാളെ ചിലപ്പോൾ വേറൊരു രീതിയിൽ അത് കണ്ടേക്കാം എനിക്ക് കിട്ടിയപ്പോ എനിക്കൊരാത്തി സന്തോഷം കാര്യങ്ങളൊക്കെ എനിക്കൊക്കെ അങ്ങനെ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ അങ്ങനെ ഒരു വേഷം ഒരു പരിമിതികളൊക്കെ ഉണ്ടല്ലോ അതാണ് ഡിമാൻഡ് തോന്നുന്നത് ഏറ്റവും കൂടുതൽ എഴുത്തു പറഞ്ഞാൽ രണ്ടും ആ പടങ്ങളെല്ലാം കണ്ട് ഇന്നത്തെ വെച്ച് പറയാ ഫോണാണ് വാട്സാപ്പ് ഒന്നും ഇല്ലാത്ത ഫോണാണ് എനിക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അതിൽ ഒരുപാട് സമയം കളയാനോ ഇല്ലാന്ന് വെച്ചിട്ട് ഞാൻ ശ്രമിക്കാതിരുന്ന ഒരു ദിവസം എല്ലാവരും വിളിക്കുന്ന മോന്റെ ഫോണിൽ വിളിക്കും വിശേഷിരിച്ചുപോയും ു നമുക്ക് പറയണെങ്കിൽ കുട്ടിയിലെത്താണോ പറയാൻ ഞങ്ങളത് പോലെയാണോ കേൾക്കണ്ടല്ലോ പറഞ്ഞു അങ്ങനെ അത് തുടങ്ങിയത് അപ്പൊ എന്നിട്ടത് എടുത്തന്നെ വിളിച്ചു പറഞ്ഞു റെഡിയായിരുന്നു അന്നേരാണ് ഈ ശരികാമിയുടെ കാര്യം കുട്ടന്റെ ശരികാമി ജനതൊക്കെ പറഞ്ഞു അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കുറച്ചു നേരത്തെ പറഞ്ഞത് ഈ ചിലര് വലിയ ആവശ്യത്തോടെ സിനിമയും കഥയൊക്കെ പറഞ്ഞു ആർട്ടിഷോ ഒക്കെ വിളിക്കും ഷൂട്ടിംഗ് തീരുമ്പം അവരെല്ലാം നേടിയതുപോലെ അങ്ങ് തളർന്നിരുന്നെ ഇനി അവരുടെ ജോലി അല്ലാത്ത പോലെ പിന്നെ എന്തൊക്കെ അതിനെക്കുറിച്ച് ഊറ്റം കൊള്ളുന്നതല്ലാതെ തിയേറ്ററിൽ വരുന്നവരെ ഷൂട്ടിങ് കഴിഞ്ഞ ശേഷമാണ് ഇപ്പം പണിയുള്ളത് അത് നൂറ് കാര്യങ്ങളാണ് ജനങ്ങളിങ്ങനെ തിരക്കുറിച്ച് ഓർന്നിടയ്ക്ക് അവരെ ശ്രദ്ധ ക്ഷണിക്കുക എന്നുള്ള ഒരു വലിയ കാര്യമാണ് അത്രയും സ്ട്രെയിൻ എടുക്കാൻ വയ്യ അവർ പറഞ്ഞ് എന്തോ ചെയ്തു വെച്ച് മാത്രമേ കാര്യം ഇനി എല്ലാവരും കണ്ടോളൂ എന്നുള്ളൊരു ധാരണ പ്രകാരമാണെന്ന് നമുക്ക് പറഞ്ഞ പോലെ ആ സിനിമകൾ പലരും എത്താതെ പോകുന്നത് അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്ന അത്രയും ഊർജ്ജമുള്ള അങ്ങനെ സിനിമ അറിയാവുന്ന ജനങ്ങളെ ബഹുമാനിക്കുക എന്ന് തന്നെയാണ് പറയുന്നത് അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ ചേരുമ്പോഴാണ് നമുക്കും ഒരു സമാധാനം ചെയ്തതിന് അർത്ഥം അർത്ഥം അതങ്ങനെ ആയിപ്പോലോ ഇരുട്ടത്ത് നിന്നല്ലോ കുഞ്ഞാലം കാണിച്ചു നേരിട്ടല്ലേ എന്നൊക്കെ പറയാൻ തോന്നുന്നത് അങ്ങനെ യുടെ തുടക്കത്തിൽ ഒരു സിനിമയെ സ്നേഹിക്കുന്ന സിനിമയിൽ ആ സ്ട്രഗിൾ ഞങ്ങൾ ഫീൽ ചെയ്തു അതായത് ഉണ്ട് ഒരു കഷ്ടപ്പാടുന്നുള്ളത് കാണുന്നുണ്ട് അതിനകത്ത് അപ്പൊ ശരിക്കും പിന്നീട് നിക്കുമ്പോൾ മാറും അപ്പൊ ആ സ്ട്രഗിൾസിൽ റിസൾട്ടുണ്ടെന്ന് എങ്ങനെയാണ് ഫീലിങ് ഇന്ന് ഒരു പിന്നെ സംസാരിക്കഷ്ടപ്പെട്ടു വന്ന കണ്ടന്റ് ക്രിയേഷൻ സിനിമയിലോട്ട് വരുന്ന ഇതൊക്കെ നമ്മുടെ സ്വപ്നം വരുന്നു തിയേറ്ററിൽ വന്നേഷൻ ചെയ്യാന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച ഹാപ്പിയാണ് പകരപ്പണി ജോണി പറയുന്ന പോലെ നമ്മൾ ചെയ്യാ ഹാപ്പിയാണ് കഷ്ടപ്പെട്ടാണ് വന്നത് അതിന്റെ സിനിമ ഞാൻ